എന്നെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് വേഗത്തോടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹ വന്ദനം അറിയിക്കുന്നു. ദൈവത്തിന്റെ കൈ നമുക്കനുകൂലമായാൽ നമ്മുടെ വിഷയങ്ങൾക്ക് മുഴുവൻ പരിഹാരമുണ്ട്. ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഈ വിഷയത്തോടനുബന്ധിച്ച് സംസാരിപ്പാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഓരോ രാജ്യത്തിലെയും പൗരന്മാർക്ക് ആ രാജ്യത്തെക്കുറിച്ച് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞാൽ, ആ രാജ്യം ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടിയും രാജാക്കന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. പഴയകാലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രാജ്യ രാജാക്കന്മാരെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വേണ്ടിയും രാഷ്ട്രപതിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് വേണ്ടിയും സ്റ്റേറ്റ് മുഖ്യമന്ത്രിക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടവരാകുന്നു. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പൗലോസ് പറഞ്ഞത്, രാജാക്കന്മാർക്കും വിശേഷാൽ അധികാരസ്ഥന്മാർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയാൻ കാരണമായി തീർന്നത്. ശ്രദ്ധിക്കുക, യഹൂദയും ഇസ്രയേലും വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സമയമായിരുന്നു. പ്രവാചകനായ ആമോസ് തൻ്റെ ശുശ്രൂഷയുമായിട്ട് ഇസ്രായേലിൽ കടന്നു വരുവാൻ ഇടയായത്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ വലിയ പ്രതികൂലങ്ങളിലൂടെ രാജ്യം കടന്നു പോവുകയാണ്. ആമോസ് ഇങ്ങനെ പ്രവചിച്ചു. ആമോസിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം ആറാം വാക്യം, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ നീതിമാനെ പണത്തിനും ദരിദ്രനെ ഒരു കൂട്ട് ചെരുപ്പിനും വിറ്റ് കളഞ്ഞിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല എന്ന് പറഞ്ഞാൽ, അന്ന് ഇസ്രായേൽ ജനങ്ങൾ പരസ്പരം എന്നറിയാവോ ദരിദ്രനോടും അതുപോലെ പീഡിതരെയൊക്കെയും അവർ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ടേയിരുന്നു. തങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞവരുടെ മേൽ അവർ ആധിപത്യം സ്ഥാപിച്ചു. മാത്രമല്ല, അവർ അന്യദേവന്മാരിലേക്കും വിഗ്രഹാരാധനയിലേക്കൊക്കെ അവർ തിരിയുവാനും ഇടയായി. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളെ ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ പ്രവാചകന്മാർ പ്രവചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ടതും അതിനുവേണ്ടി മാനസാന്തരപ്പെടേണ്ടതൊക്കെ അത്യാവശ്യമായ കാര്യമാണ്. എന്നാൽ ശ്രദ്ധിച്ചേ, ആമോസിൻ്റെ പ്രവചനം ആറാം അധ്യായം ഒന്നാം വാക്യവും അതുപോലെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളും വായിച്ചാൽ നമ്മൾ കാര്യങ്ങൾ വ്യക്തമാവും. ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങളുടെ ശയ്യകളിൽ മേൽ നിവർന്നു കിടക്കുകയും ആട്ടിൻകൂട്ടത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ തിന്നുകളയുകയും ചെയ്യുന്നു. നിങ്ങൾ കലശങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും നാടിൻ്റെ നാശത്തെപ്പറ്റി വ്യസനിക്കുന്നില്ലതാനും.
രാജ്യത്തിൻ്റെ രക്തം വമിക്കുന്ന മുറിവുകളെ പറ്റി ചിന്തിക്കാത്തവർ നശിച്ച് മറഞ്ഞു പോകും. ഇതാണ് ആ വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിച്ച്, അതായത് രാജ്യം വലിയ പ്രതികൂലങ്ങളിലേക്ക് കടന്നു പോവുകയാണ്, പ്രതിസന്ധിയെ നേരിട തരണം ചെയ്യാൻ ചെയ്യുകയാണ്. മാത്രമല്ല തന്നെ മുഖാമുഖം കാണുകയാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പ് വരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളായ സന്ദർഭത്തിൽ അവരെന്ത് ചെയ്യുന്നറിയാമോ? ഈ ജനങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ, യാതൊരു വിധത്തിൽ കൂസലുമില്ലാതെ അവർ തങ്ങളുടെ ശയ്യമേൽ കയറി കിടന്ന് നിവർന്ന് കിടക്കുകയും ആട്ടിൻ കൂട്ടത്തിൽ നിന്ന് കുഞ്ഞ് ആടുകളെ തിന്നുകയും, എന്ന് പറഞ്ഞാൽ ആടുകളെ കശാപ്പ് ചെയ്ത് അത് ഭക്ഷിക്കുന്നു. മാത്രമല്ല അവർ വീഞ്ഞു പകർന്ന് കുടിക്കുന്നു, ആ മദ്യം അവർ കഴിക്കുന്നു. അങ്ങനെ ഉല്ലാസ സുഖലോലുപതയിൽ അവർ മുങ്ങിക്കഴിയുകയാണ്. അതുകൊണ്ട് ദൈവം പറയുന്ന കാര്യം ഇതാണ്, അതായത് രാജ്യത്തിൻ്റെ രക്തം വമിക്കുകയാണ്, രാജ്യത്ത് രക്തം ഒഴുകുകയാണ്. ആ സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, അതുപോലെ ചിന്തിക്കാതെ നിങ്ങളിങ്ങനെ സുഖലോലുപന്മാരായിട്ട് ജീവിച്ചാൽ നിങ്ങൾ നശിച്ച് മറഞ്ഞു പോകും. മറന്നു പോകരുത്. നമ്മുടെ ദേശത്ത് അതുപോലെ നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും പ്രതികൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ ആര് ഭരിച്ചോട്ടെ, നമുക്കത് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഭരിക്കുന്നതായ ഭരണകർത്താക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം കടമ കടപ്പെട്ടവരാണെന്നുള്ള കാര്യം ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ശ്രദ്ധിക്കണേ, വീണ്ടും ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് കടന്നു പോകുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഇപ്രകാരം ശബ്ദം, അതായത് ദൈവശബ്ദം അവർ കൂട്ടാക്കിയില്ല. ദൈവത്തിൻ്റെ മേ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ന്യായവിധി അവരുടെ മേൽ വരികയും ചെയ്തു. എന്നാൽ മറ്റൊരു കൂട്ടർ ഞാൻ നിങ്ങളുടെ മേ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുവാൻ താല്പര്യപ്പെടുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇസ്രായേലിൻ്റെ ന്യായവിധി വന്നിട്ടും ഇസ്രായേലിൻ്റെ മേൽ പ്രശ്നങ്ങളുണ്ടായിട്ടും പ്രതികൂല സാഹചര്യങ്ങളായിട്ടും ഈ ജനം സുഖലോലുപന്മാരായിട്ട് കഴിഞ്ഞുകൂടുന്നതായ സന്ദർഭത്തിൽ അവരുടെ മേൽ ന്യായവിധി വന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർ രാജ്യത്തിന് വേണ്ടി കരയുകയോ പ്രാർത്ഥിക്കുകയോ അവർ തങ്ങളെ തന്നെ താഴ്ത്തുകയോ ദൈവസന്നിധിയിൽ അവർ നിലവിളിക്കുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് കാരണമായി തീർന്നത്. ശ്രദ്ധിച്ച്, എന്നാൽ എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിനും ഞാൻ അവിടെ അഹവ ആറ്റിൻ്റെ അരികെ വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ശ്രദ്ധിക്കുക, അതായത് ബാബിലോണിലെ താരതമ്യേന നല്ല ജീവിതം നയിച്ചു പോകുന്നതായ അതായത് എസ്രാ പുരോഹിതനും അതുപോലെ തന്നെ നെഹമ്യാവും സെരുബാബേലും ഇവരൊക്കെ വളരെ മാന്യമായ രീതിയിൽ രാജാവ് ഇവരെ മാനിക്കുകയും അതുപോലെ ആ രാജ്യത്ത് വളരെ മാന്യമായ രീതിയിൽ അവർ ജീവിച്ചു പോവുക പോരുകയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് അല്ലലോ അലച്ചിലോ ബുദ്ധിമുട്ടോ വലിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത വിധത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ ഉള്ളിൽ വലിയ ഒരു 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 വലിയ ഭാരം വന്നു. എന്താ ഭാരം എന്ന് ചോദിച്ചാൽ, ഇസ്രായേലിലെ അഥവാ യെരൂശലേമിലെ അതായത് ദേവാലയത്തിൻ്റെ മതിൽ അത് തകർന്നു കിടക്കുന്നു. മാത്രമല്ല ദേവാലയം ഇടിഞ്ഞു കിടക്കുന്നു. അത് പണിയണമെന്നുള്ള വലിയ താല്പര്യം ഇവരുടെ ഉള്ളിലേക്ക് വന്നു ഉള്ളിലേക്ക് വന്നു. അപ്പോൾ ഈ കാര്യം അവർ രാജാവിനെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ രാജാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ പോയിക്കൊള്ളുക, നിങ്ങൾ പോയി മതിൽ പണിത് ദേവാലയമൊക്കെ പണിതിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ദൈവ അതായത് രാജാവ് അവർക്ക് വേണ്ടതായ പെർമിഷൻ കൊടുത്തു. എന്നാൽ അവർ ഈ വലിയൊരു സമ്പത്തുമായിട്ടാണ് വരുന്നത്. കാരണം മതിൽ പണിയുണ്ട്, ഇവർ പ്രവാസത്തിലാണ്. അവിടെ നിന്ന് പോകുന്ന സമയത്ത് അർത്ഥഹ്ശഷ്ടാ രാജാവ്, അത് ബാബിലോണിൻ്റെ അർത്ഥഹ്ശഷ്ടാ രാജാവ് അവർക്ക് വേണ്ടതായ സമ്പത്തും കാര്യങ്ങളും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുത്തു. എന്നാൽ അവരൊരു കാര്യം പറഞ്ഞായിരുന്നു, അതായത് ഇവർക്ക് വേണമെങ്കിൽ പട്ടാളത്തെ, അകമ്പടി പട്ടാളത്തെ ഇവർക്ക് വേണ്ടി കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഇവർ കൊണ്ടുപോയില്ല. ഇവരെന്തെന്നറിയാമോ, ആയിരത്തി നാനൂറ് മൈല് അകലെയാണ്, അഥവാ ബാബിലോണിൽ നിന്ന് ആയിരത്തി നാനൂറ് മൈൽ അകലെയാണ് ഏതെന്നറിയാമോ ഈ യെരൂശലേം കിടക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഇവർ യാത്ര ചെയ്യുന്നത് നിറയെ കുഞ്ഞു കുട്ടികളുണ്ട്, ആ ബാലവൃദ്ധമുണ്ട്, സകല വ്യക്തികളും ഒരുമിച്ച് അവർ ആ യാത്ര പോകുന്നത്. മാത്രമല്ല ഇഷ്ടം പോലെ സമ്പത്ത് ഇതെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് മാർഗമധ്യേ ഇന്നത്തെ പോലുള്ളതായ പട്ടണങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, കാടിനകത്തൂടെയാണ് ഇവരുടെ യാത്ര. അപ്പോൾ അപ്പോൾ മിക്കവാറും എല്ലാ ഭാഗത്തും തന്നെ കൊള്ളക്കാരുണ്ട്, അതുപോലെ കള്ളന്മാരുണ്ട്, കവർച്ചക്കാരുണ്ട്. ഇവരുടെ എല്ലാം കയ്യിലകപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ അവിടെ നിന്ന് ഇവർക്ക് വേണമെങ്കിൽ രാജാവിനോട് അകമ്പടി പട്ടാളത്തെ ചോദിക്കാൻ പോയത്, പക്ഷേ ഇവർ ചോദിച്ചില്ല. കാരണം എന്നറിയാവോ, ഇവർ ആരംഭത്തിൽ തന്നെ പറഞ്ഞായിരുന്നു, അതായത് ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ ദൈവം അവൻ്റെ കരം ഞങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിൻ്റെ കരം ഞങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി, അഥവാ യഹോവയായ ദൈവം ഞങ്ങളുടെ വിഷയത്തിന്മേൽ പ്രവർത്തിച്ചുകൊള്ളും. മാർഗമധ്യേയുള്ള ശത്രുവിൻ്റെ മേൽ അവൻ യുദ്ധം ചെയ്തുകൊള്ളും. അതുകൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഞങ്ങളെ ദൈവം വിടുവിച്ചുകൊള്ളും എന്ന് പറഞ്ഞു. അത് രാജാവ് വിശ്വസിച്ചു. അതെ, ഇവർ ഇസ്രായേലിലാണ്, അപ്പോൾ ഇവരുടെ ദൈവത്തിന് വളരെ ശക്തിയുണ്ട്. അതുകൊണ്ട് രാജാവ് ആ കാര്യം അവരെ തന്നെ ഏൽപ്പിക്കുവാൻ ഇടയാവുകയാണ് ആ ചെയ്തതെന്ന് നമുക്ക് കാണുക. അങ്ങനെ അവർ എന്തെന്നറിയാമോ, തന്നെ തന്നെ താഴ്ത്തി. അവർ പോരുന്നതിന് മുമ്പ് വെറുതെ പെട്ടെന്ന് എന്തെല്ലാം എല്ലാം വാരിക്കെട്ടി അവരെല്ലാം പാക്ക് ചെയ്ത് ഇങ്ങോട്ട് പോരുകയല്ല ചെയ്തത്. പകരം അഹ്വാ തീരത്ത് അവരവിടെ വന്നിട്ട് എന്തെന്നറിയാമോ, അവർ ദൈവസന്നിധിയിൽ തന്നെ തങ്ങളെ തന്നെ പോകാൻ അന്വേഷി, അതായത് യെരൂശലേമിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിയ സകല വ്യക്തികളും അവർ തങ്ങളെ തന്നെ താഴ്ത്തി, അവർ ഉപവസിച്ച്, അവർ പ്രാർത്ഥിച്ച് ധൈര്യപ്പെട്ട് യഹോവയുടെ കരം അവരുടെ മേലുണ്ട്, അവർ അവർക്ക് അനുകൂലമാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് യാത്ര പുറപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാർ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പ്, നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ്, നിങ്ങളൊരു ജോലിക്ക് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ്, അതുപോലെ നിങ്ങൾ ജോലി പ്രവേശിക്കുന്നതിന് മുമ്പ്, നിങ്ങളൊരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് നിങ്ങൾ പോവുകയാണ്. അങ്ങനെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാവോ? ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ പോകൂ. നിങ്ങളോട് കൂടെ കർത്താവിന്റെ കരമുണ്ടായിരിക്കും. ശ്രദ്ധിച്ച്, ആകയാൽ അവർ തങ്ങളെ തന്നെ താഴ്ത്തി ദൈവത്തിൽ സമർപ്പിച്ച് അവർ പ്രാർത്ഥിക്കുവാൻ അവരൊരു ഉപവാസം പ്രസിദ്ധം ചെയ്തു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എസ്രായുടെ പുസ്തകം എട്ടാമത്തെ ഇരുപത്തിരണ്ടാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അതായത് തന്നെ അന്വേഷിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ കരം അനുകൂലമായിരിക്കുമെന്ന് ബാബേലിലെ അർത്ഥഹ്ശഷ്ടാ രാജാവിനോട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എസ്രാ പട്ടാളത്തിന്റെ അകമ്പടിയൊന്നും അവർ ചോദിച്ചില്ല, അവർ അന്വേഷിച്ചില്ല. തങ്ങളെ തന്നെ താഴ്ത്തി ഉപവസിച്ച് പ്രാർത്ഥിച്ച് എസ്രയ്ക്കും കൂട്ടർക്കും ദൈവത്തിന്റെ കരം അവർക്ക് അനുകൂലമായിരുന്നു എന്ന് മാത്രമല്ല, നെഹെമ്യാവിൻ്റെയും സെരുബാബേലിൻ്റെയും സഹായത്താൽ യെരൂശലേം ദേവാലയവും യെരൂശലേമിൻ്റെ മതിലും അവർ പണിയുവാനിടയായി തീർന്നു. ശ്രദ്ധിക്കണേ, ഒന്നുകിൽ നിങ്ങൾക്ക് ദൈവശബ്ദത്തെ അവഗണിക്കാം, അല്ലെങ്കിൽ എന്നിട്ട് അതിൻ്റെ പരിണിത ഫലം നിങ്ങൾക്ക് അനുഭവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഫലം, അതായത് ദൈവത്തിൻ്റെ അനുകൂലമായ കരത്തിൻ്റെ ആ ശക്തി നിങ്ങൾക്ക് അനുഭവിക്കാം. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തിരഞ്ഞെടുക്കാനുള്ളതായ സാവകാശം നിങ്ങൾക്ക് ഉണ്ട്. അത് അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെ ഇരിക്കണമെങ്കിൽ നിങ്ങളെ തന്നെ താഴ്ത്തുക, ദൈവത്തിൻ്റെ ആലോചന നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾക്കൊരു ശുഭയാത്ര ലഭിക്കും, നിശ്ചയമാണ്. പ്രിയ സഹോദര, നിനക്കൊരു ശുഭയാത്ര ലഭിക്കും. നിൻ്റെ കുടുംബത്തിന് ഒരു നന്മ ഉണ്ടാകും. നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആ ഉത്തരവാദിത്വം കൃത്യം നിർവഹിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ആകയാൽ ഒരു ശത്രുവും നിങ്ങൾക്ക് ദോഷം വരുത്തുകയില്ല. ദൈവത്തിൻ്റെ ആലോചന കേട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ തീരുമാനമെടുത്ത് ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ നിശ്ചയമായും ദൈവിക സാന്നിധ്യം നിങ്ങളോട് ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ കരം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ആകയാൽ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്നു കർത്താവെ, വാഴ്ത്തുന്നു. നല്ല സമയത്തിനായി സ്തുതിക്കുകയാണ്. ദേശത്ത് വലിയ വലിയ ആപത്ത് വരാൻ പോകുന്ന കാര്യങ്ങൾ ആമോസ് വിളിച്ചറിയിച്ചിട്ടും കർത്താവ് ഇസ്രായേൽ ജനം അത് കേൾക്കാതെ അവർ മത്സരിച്ച് മറുതലിച്ച് അവർ കർത്താവ് ദൈവമേ മൃഷ്ടാന ഭോജനം കഴിച്ച് വീഞ്ഞു കുടിച്ച് മതോന്മത്തരായി ഉല്ലാ സുഖലോലുപരായി കഴിഞ്ഞുകൂടിയല്ലോ. ആ സമയത്ത് അവരുടെ മേൽ കർത്താവ് ഇനി ശിക്ഷാവിധി വരുവാനിടയായി തീർന്നല്ലോ. എന്നാൽ അങ്ങനെയല്ലല്ലോ കർത്താവ്. എസ്രായുടെ കാലത്ത് എസ്രയും നെഹമ്യാവും സെരുബാബേലും കർത്താവ് യെരൂശലേമിൻ്റെ ദേവാലയം പണിയുവാനും യെരൂശലേം മതിൽ ഇടിഞ്ഞ മതിൽ പുതുക്കി പണിയുവാനും താല്പര്യപ്പെട്ട് യഹോവയുടെ സന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തി അവർ പ്രാർത്ഥിച്ച് കർത്താവ് ഒരു ശുഭയാത്ര ഉണ്ടാകുന്നതിന് വേണ്ടി അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചല്ലോ. അതവർക്ക് അനുകൂലമായി തീർന്നല്ലോ കർത്താവ്. അങ്ങയുടെ കരം അവരെ നടത്തിയല്ലോ. ആയിരത്തി നാനൂറ് മൈൽ കർത്താവ് ഹല്ലേലൂയ, ഒരു പട്ടാളത്തെ കർത്താവ് ഒരു പട്ടാളത്തിൻ്റെ പിൻബലം പോലെ അകമ്പടിയോ ഇല്ലാതെ കർത്താവ് ശത്രുക്കളും അതുപോലെ കവർച്ചക്കാരും കള്ളന്മാരും കർത്താവേ ഹല്ലേലൂയ കൊള്ളക്കാരുമുള്ളതായ സ്ഥലത്തുകൂടി അവരെ നീ നടത്തിയല്ലോ. അങ്ങനെയെങ്കിൽ കർത്താവ് ഈ നാളുകളിൽ ഈ ശബ്ദം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ സംഘടിക്കുന്ന, ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അനുഗ്രഹിക്കപ്പെട്ടവരെ തീരുവാൻ സഹായിക്കണമേ. അവരുടെ ഏത് വിഷയത്തിലാണോ അവർ ഭാരപ്പെടുന്നത് ആ വിഷയത്തിന്മേൽ ഈ സമയത്ത് തന്നെ പരിഹാരം വരുത്തണമേ. അവരുടെ യാത്രയൊക്കെ നീ ശുഭകരമാക്കി മാറ്റണമേ കർത്താവേ. അവരുടെ കർത്താവ് ദൈവമേ, ജോലി കാര്യങ്ങളിൽ ഉള്ള എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും നീ മാറ്റണമേ. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞെരുക്കങ്ങൾ വിടുവിക്കണമേ. അതിലുപരി അവർ തങ്ങളെ തന്നെ താഴ്ത്തി ദൈവത്തിന് കൊള്ളാകുന്നവരായി ആത്മീയത്തിലേക്ക് കടന്നു വരുവാൻ സഹായിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ സന്ദേശം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കർത്താവ് നിങ്ങളേവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. ആമേൻ, ആമേൻ.